എല്ലാവർക്കും നമസ്കാരം. ഒരു ശനിയാഴ്ചയും അതിൽ നടന്ന പ്രധാനപ്പെട്ട മൂന്നാല് സംഭവങ്ങളുമൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. 8:30-ക്കാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നമ്മുടെ ദിവസത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ എൻഡ് ഓഫ് the day നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് അധികം ഹെക്റ്റിക് ഒന്നും ആവാതെ ഉറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ എൻ്റെ ദിവസത്തിലെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു. മുട്ടക്കറിയും നൂൽപുട്ടായിരുന്നു കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ചില സ്ഥലത്ത് നൂൽപുട്ടെന്ന് പറയും, ചില സ്ഥലത്ത് ഇടിയപ്പം എന്ന് പറയും. കുക്ക് ചെയ്യുന്ന സമയത്തെ എനിക്ക് ഭയങ്കര ബോറടിക്കുമ്പോൾ ഞാൻ ഇതേപോലെ ഫോണിൽ എന്തെങ്കിലും പ്ലേ ചെയ്ത് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചിട്ടാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ നമുക്ക്, ഒരു മുല്ലയും ഒരു ബൊഗൈൻവില്ലയൊക്കെ ആയിട്ട്. അതിലെ പുല്ലൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് അതിലൊന്ന് നനച്ച് അതിൽ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ പതുക്കെ പിന്നെ ഞാൻ ഫ്രീ ആയി കേട്ടോ. അപ്പം ഞാൻ B32 മുതൽ 36 വരെ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടായിരുന്നു, അത് കണ്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അവരത് പറഞ്ഞു പോയ രീതിയും പ്രമേയമൊക്കെ.
മോളെ എന്നുള്ളൊരു വിളി കേട്ടാണ് ഞാൻ ഞെട്ടി എണീറ്റത്.
അത് കഴിഞ്ഞ് എനിക്ക് വ്ളോഗ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ഞാനത് ചെയ്തു. പിന്നെ നമുക്കിന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഒരു ഗ്യാങ്ങിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിലും മാക്സിമം അതൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് ഒന്നിച്ചു കൂടാൻ കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ വേസ്റ്റ് ആക്കാറില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ലൈഫ് ഭയങ്കര ബോറായിട്ട് തോന്നും. ഇപ്പം ഞാൻ UAE വന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന ഗ്യാങ് തന്നെയാണ് കേട്ടോ ഇപ്പോഴുള്ളത്. സ്മിനൂത്ത ഫാമിലി, ആഷ്ലി ചേട്ടൻ, ജന്ന ചേച്ചി, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് പേരൊക്കെ തന്നെ ആയിട്ടാണ് ലൈഫ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഇത്താടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇത്തയ്ക്ക് ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് മുട്ടായികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേൻനിലാവ്, നാരങ്ങ മുട്ടായി. അപ്പം ഞങ്ങൾ അതെല്ലാം വാങ്ങി ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. പക്ഷെ ആക്ച്വലി ഇത്തയ്ക്ക് അറിയായിരുന്നു ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അങ്ങനെ ആ സർപ്രൈസ് 8 നിലയിൽ പൊട്ടി. ഇങ്ങനെ ചെറിയ ചെറിയ ഒത്തുകൂടലൊക്കെയാണ് കേട്ടോ ലൈഫിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ചെറിയ കാര്യങ്ങളിലെ വിഷമങ്ങളും വലിയ കാര്യങ്ങളിലെ സന്തോഷങ്ങളെല്ലാം നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ട ഒരു 3-4 പേരായിട്ടുള്ള ഗ്യാങ്ങൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് മുന്നോട്ട് പോയാൽ കുറച്ച് അടിപൊളിയായിട്ട് ജീവിക്കാം. ഇത്താടെ അടുത്ത് കുറേ ബുക്സിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൽ ഈ കൊടുങ്കാറ്റിലെ നെയ്ത്തിരിയും അതേപോലെ അരുന്ധതി റോയുടെ ആസാദി ഉണ്ടല്ലോ, ഇത് രണ്ടുമാണ് ഞാനിനി വായിക്കാതെ ഉള്ളത്. ഇത്ത വായിച്ചിട്ട് വേണം പതുക്കെ അത് എടുത്തിട്ട് വരാൻ. ഞാൻ വായിക്കാത്ത പുസ്തകങ്ങൾ ഇത്ത വാങ്ങും, ഇത്ത വാങ്ങാത്ത പുസ്തകങ്ങൾ ഞാനും വാങ്ങും, അങ്ങനെയാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര അടിപൊളി ഒരു വ്യൂ ഒക്കെ കാണാം കേട്ടോ. സൺസെറ്റിന്റെ ക്യാപിറ്റൽ മോളൊക്കെ അടുത്ത് കാണാൻ പറ്റും. പക്ഷെ എനിക്ക് ആ വ്യൂ ഭയങ്കര ഇഷ്ടമായി. അവർ ആ മിറർ സൈഡിൽ ചെറിയൊരു ഇന്റീരിയർ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തതുകൊണ്ട് ആ ഒരു ഏരിയ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ എപ്പോൾ പോയാലും അവിടെ പോയിരിക്കും, അവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യും. ഇപ്രാവശ്യം ചെന്നപ്പോൾ അവിടെ നിന്ന് കുറേ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ എടുത്തു. ആ ഏരിയ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊക്കെ വന്നു, കേക്കൊക്കെ സെറ്റ് ചെയ്തു, ഞങ്ങൾ ആ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തു. പതുക്കെ കേക്ക് മുറിക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് പോരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം പിന്നെ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിട്ടോ അവിടെ നിന്ന് പോന്നപ്പോൾ. പിന്നെ നമുക്ക് ലുലുവിൽ കയറാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് വീട്ടിലെത്തിയപ്പോൾ നല്ല ലേറ്റായിട്ടോ. നല്ല ലേറ്റായി എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴാണല്ലോ ഇങ്ങനെ പോകുന്നത്. അപ്പം മാക്സിമം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരാൻ ശ്രമിക്കും. എപ്പോഴും എപ്പോഴും ഒന്നും നമ്മൾ പുറത്ത് പോകുന്നില്ലല്ലോ. നൈറ്റ് ഡ്രൈവ് ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു 10-11 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഈ മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷറഫുവിന്റെയും ഭാവനയുടെയും എനിക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആവുന്ന ഒരു മൂവിയാണിത്. അങ്ങനെ ഞങ്ങൾ അത് കണ്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചു. എല്ലാവർക്കും ബൈ.
ഒരു കാര്യം പറയാൻ മറന്നു, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.